എൻ്റെ പേര് ജിൻഡോ വിൻസൻ എന്നാണ്. ഞാൻ വരുന്നത് തൊടുപുഴയിൽ നിന്നാണ്. ഞാൻ ഞാനും എൻ്റെ വൈഫ് റോസ്മിയോടെ ഇവിടെ ഫെബ്രുവരി മാസം വന്നിട്ടുണ്ടായിരുന്നു. വൈഫിന് വേണ്ടിയിട്ടാണ്, വൈഫായിരുന്നു ആദ്യമേ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നത്. മൂന്ന് മാസത്തേക്ക് ഉടമ്പടി എടുത്തു. ഞാൻ മെയിൻലി ഇവിടെ വരാനുള്ള മെയിൻ പർപ്പസ് എന്ന് പറഞ്ഞ രണ്ട് കാര്യങ്ങളായിരുന്നു. ഒന്ന്, അയർലൻഡിലേക്കുള്ള വിസ ഒമ്പത് മാസമായിട്ട് അപ്ലൈ ചെയ്തിട്ട് പ്രോപ്പറായിട്ട് റിപ്ലൈ കാര്യങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ ഒരു കേസ് ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഞാൻ എഞ്ചിനീയറിംഗ് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പം അതിനുശേഷം എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരോടും ഒരുമിച്ചൊരു ബിസിനസ് ചെയ്തു. അപ്പം അതിനകത്ത് ചെറിയ നഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കേസായി എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നത് തന്നെ. അപ്പം അനു അതിനോടനുബന്ധിച്ചായിരുന്നു ഈ വിസ ഡിലേയും കാര്യങ്ങളെല്ലാം വന്നത്. ഞാൻ ഫസ്റ്റ് എൻ്റെ വിസ അപ്ലൈ ചെയ്തത് ഒക്ടോബർ മാസമായിരുന്നു. ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതി ആയിരുന്നു. ഡൽഹി പോയിട്ടാണ് ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അഞ്ച് മാസത്തേക്ക് ഞാൻ വെയിറ്റ് ചെയ്തു, ഫൈവ് മന്ത്സ് വെയിറ്റ് ചെയ്തു. അഞ്ച് മാസം കഴിഞ്ഞിട്ടും അവരുടെ സൈഡിൽ നിന്ന് ഒരു മെയിലിന് റിപ്ലൈയോ ഒരു കോളോ ഒരു കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഫെബ്രുവരിയിൽ വൈഫിനെയും കൂട്ടി ഇവിടെ വരികയും പ്രാർത്ഥിക്കുകയും കാര്യങ്ങളെല്ലാം ചെയ്തത്. വൈഫാണ് ആദ്യമേ ഉടമ്പടി എടുത്തത്. അതിനുശേഷം മൂന്ന് മാസം കഴിഞ്ഞു, ആദ്യത്തെ ഉടമ്പടി കംപ്ലീറ്റ് ആയി. വൈഫ് മാർച്ചോടുകൂടി തിരിച്ചു പോയി. അപ്പം ഞാനിവിടെ ഒരു സാക്ഷ്യം കേട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നൊരു കാര്യം ഞാൻ ഓൺലൈൻ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് വൈഫിൻ്റെ പേരിലല്ല ഉടമ്പടി എടുക്കേണ്ടത്, ഞാൻ എൻ്റെ പേരിൽ തന്നെ ഉടമ്പടി എടുക്കണമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞ മാസം നാലാം തീയതി ഇവിടെ വന്നിട്ട് എൻ്റെ പേരിൽ ഞാൻ എന്ത് ഉടമ്പടി എടുത്തു. കറക്റ്റ് ഇപ്പം ഒരു മാസം കഴിഞ്ഞു, പതിമൂന്നാം തീയതി ഒരു മാസം കംപ്ലീറ്റ് ആയി. ഞാൻ കോഴിക്കോടാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ ഒരു എൻട്രൻസ് കോച്ചിങ് സെൻറ്ററിൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുവാണ്. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത്രയും പ്രാർത്ഥനാ കാര്യങ്ങൾ അത്രയും ഇൻവോൾവ് ആകില്ല എന്നാണ് വൈഫും എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ എന്നാലും ഞാൻ എല്ലാ ദിവസവും രാവിലെ അഞ്ച് മണിയാകുമ്പോൾ കറക്റ്റ് എഴുന്നേക്കും, പ്രാർത്ഥന എത്തിക്കും, കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. വൈഫും അവിടുന്ന് ആ സമയത്ത് വിളിക്കും, ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. പിന്നെ വൈഫിൻ്റെ അമ്മയാണെങ്കിലും ഇപ്പം ഇവിടെയുണ്ട്, എൻ്റെ കൂടെയുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്. സാക്ഷ്യം പറഞ്ഞിട്ടാണ് പോകത്തുള്ളൂ എന്ന് പറഞ്ഞ് അടമ്പടായിട്ട് നമ്മളിവിടെ ഒരുമിച്ച് നിൽക്കുന്ന. നാലാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു എൻ്റെ പേരിൽ. ഇരുപതാം തീയതിയോടുകൂടി ആ മാസം തന്നെ, കഴിഞ്ഞ മാസം ഇരുപതാം തീയതി എംബസിയിൽ നിന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചു. പാസ്പോർട്ട്, ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്ത സമയത്ത് പാസ്പോർട്ടിൽ ഉപ്പ് പുരട്ടിയിട്ടാണ് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പ് പുരട്ടിയിട്ടാണ് ഞാൻ എൻ്റെ വിസയ്ക്ക് ഞാൻ വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്നത് തന്നെ. അതെൻ്റെ ഒരു സിസ്റ്റർ ആൻറ്റി പറഞ്ഞിട്ടാണ് ഞാനങ്ങനെ ചെയ്തത്. എനിക്കത്രയും വിശ്വാസം ഉണ്ടായിരുന്നില്ല ഉപ്പ് പുരട്ടി. കാരണം അഞ്ച് മാസമായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിട്ടൊരു റിപ്ലൈ പോലും അവർ തന്നില്ല. ഞാൻ റീ അപ്ലൈ ചെയ്യുന്ന, രണ്ടാമത് അപ്ലൈ ചെയ്യുന്നതാണ്. അപ്പം ഇനിയൊരു ഉപ്പ് പുരട്ടിയിട്ട് അതിനകത്ത് മാറ്റങ്ങൾ വരും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ ആൻറ്റി, സിസ്റ്റർ ആൻറ്റി പറഞ്ഞ് അത് ചെയ്യിപ്പിച്ചിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. കഴിഞ്ഞ മാസം ഇരുപതാം തീയതി എന്നെ എംബസിയിൽ നിന്ന് വിളിച്ചു. കേസിൻ്റെ കാര്യങ്ങളെപ്പറ്റി അവർ ഡീറ്റെയിൽ ആയിട്ട് എന്നോട് ചോദിച്ചു. ഞാൻ ഏകദേശം ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് എല്ലാ കാര്യങ്ങളും അവരോട് പറഞ്ഞു. ഇന്നതൊക്കെയാണ് കാര്യങ്ങൾ, കോളേജിൽ പഠിച്ച സമയത്ത് ഇങ്ങനെ വന്നതാണ്, കേസ് ഇങ്ങനെ സ്ക്വാഷ് ചെയ്യാൻ വേണ്ടി കൊടുത്തേക്കുവാണ്, ഹൈക്കോർട്ടിൽ ഓർഡറിങ്ങിന് വേണ്ടി വെയിറ്റിംഗ് ആണ്, ഇരുപത്തിമൂന്ന് ആൾക്കാരുണ്ട്, അപ്പോൾ അവരുടെ എല്ലാവരുടെയും സൈഡിൽ നിന്ന് എനിക്ക് വന്നം, അപ്പോൾ അതൊരു ലോങ് പ്രോസസ്സാണ്, it may be taking like nearly one or two മന്ത്സോടെ ഇനിയും എടുക്കുന്നുണ്ടാവും. നിങ്ങൾ വിസ ഇനിയും പെൻഡിങ് ആക്കുവാണെന്നുണ്ടെങ്കിൽ, അപ്പോഴേ വൈഫ് അവിടുന്ന് പറയുന്നുണ്ട്, ഞാനവിടെ ജോലി നിർത്തിയിട്ട് നാട്ടിലേക്ക് വരുവാണ്, കാരണം ഒരു വർഷമായിട്ട് ഒരുമിച്ച് നിൽക്കാൻ പറ്റിയിട്ടില്ല, അപ്പം മുന്നോട്ടേക്ക് ഒരിക്കലും എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല, ഞാൻ ജോലി നിർത്തി വരുവാണ്. ജൂലൈ പതിനേഴാം തീയതിയോട് കൂടി വിസ വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ജോലി നിർത്തി തിരിച്ചു വരും. അങ്ങനെ പറഞ്ഞിട്ടാണ് ആ സ്റ്റേജിൽ നിൽക്കുന്നത്. പക്ഷെ ഡെയിലി പ്രാർത്ഥിക്കും, കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. കറക്റ്റ് ഈ ഈ ചൊവ്വ തിങ്കളാഴ്ച എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചു. എംബസിയിൽ നിന്ന് രണ്ടാമത് വീണ്ടും എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, the decision has been taken, നിങ്ങളുടെ കാര്യത്തിൽ ഡിസിഷൻ ഓൾറെഡി എടുത്തിട്ടുണ്ട്. അപ്പോഴും തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും എനിക്ക് എൻ്റെ മൈൻഡ് സെറ്റിലുള്ളത് വിസ അപ്രൂവൽ ആയിട്ടില്ല, കാരണം കേസ് പെൻഡിങ് ഉണ്ട്. അഞ്ച് മാസം ഞാൻ നേരത്തെ വെയിറ്റ് ചെയ്തു, ഇപ്പോൾ വീണ്ടും രണ്ട് രണ്ടര മാസമായിട്ട് വെയിറ്റ് ചെയ്യുന്നു. ഡിസിഷൻ എടുത്തു എന്ന് പറയുമ്പോഴത്തേക്കും എൻ്റെ മനസ്സിൽ പോയത് വിസ അപ്രൂവ് ആയിട്ടില്ല. അപ്പം ഞാൻ വീണ്ടും അവരോട് പറഞ്ഞു, ma'am, by end of this month the visa the case will be dismiss. So ഞാൻ എൻ്റെ ഓർഡർ കാര്യങ്ങളെല്ലാം ഞാൻ അപ്ഡേറ്റ് ചെയ്യാം, നിങ്ങൾ ഡിസിഷൻ എടുക്കല്ലേ, ഒന്ന് ഹോൾഡ് ചെയ്യേ, കുറച്ചൊരു ഒരു മാസത്തോടെ വെയിറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നോ, അത് പറ്റില്ല, decision has been already taken, you will be getting the passport within one or two days എന്ന് പറഞ്ഞു. അത് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ പാസ്പോർട്ട് നിങ്ങൾക്ക് റിട്ടേൺ കിട്ടും. കഴിഞ്ഞ പ്രാവശ്യം ഇതേ കാര്യം എന്നോട് പറഞ്ഞിട്ട് എനിക്ക് കിട്ടിയത് പാസ്പോർട്ട് മാത്രമാണ്, വിസ വന്നിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പം അതിനുശേഷം ചൊവ്വാഴ്ച ഡിസിഷൻ വന്നപ്പം ഡിസിഷൻ ലെറ്ററിൽ വിസ അപ്രൂവ്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. വിസ അപ്രൂവ് ആയി. ഞാൻ ഈ വരുന്ന ഇന്ന് എനിക്ക് പിന്നെയും ഡൗട്ടായതുകൊണ്ട് പാസ്പോർട്ട് വന്ന് കണ്ടതിന് ശേഷം മാത്രം ഉറപ്പിക്കാം. അപ്പോഴും എനിക്ക് വിശ്വാസമില്ല, കാരണം നടപടി നടക്കാൻ ചാൻസ് ഇല്ലാത്ത കാര്യമാണ് ഇങ്ങനെ ഒരു കാര്യങ്ങൾ. കാരണം തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ആൾക്കാർക്കും ഇത് വർക്കൗട്ട് ആയിട്ടില്ല. അപ്പം എനിക്കെന്ത് ബാക്കിയുള്ള ഫൈവ് പെർസെൻറ്റല്ലേ ഞാൻ, അപ്പം എനിക്കെന്തായാലും വർക്കൗട്ട് ആകില്ല എന്നുള്ള മൈൻഡ് സെറ്റായിരുന്നു.
ഏജൻസിയിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു വിസയുണ്ട്, വിസ വന്നിട്ടുണ്ട്, അതിനകത്ത് കറക്റ്റ് എട്ടാം തീയതി മുതൽ ജൂലൈ എയ്ത്ത് മുതൽ നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാം, ഇഷ്യൂ ഒന്നുമില്ല എന്ന് പറഞ്ഞു. ഞാൻ ഈ വരുന്ന ചൊവ്വാഴ്ച വൈകുന്നേരം ഏഴ് മണിക്കത്തെ ഫ്ലൈറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഏഴ് മണിക്കാണ് ട്രാവൽ ചെയ്യുന്നത്. വൈഫ് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പം ഇത് ഇതൊന്നാമത്തെ സാക്ഷ്യമാണ്, എൻ്റെ വിസ അപ്രൂവലാണ് ഫസ്റ്റ് സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേസിൻ്റെ എല്ലാ ആൾക്കാർക്കും ഇഷ്യൂ ഇല്ല എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പതിനെട്ടാം തീയതിയോടുകൂടി അതിൻ്റെ ഫൈനൽ ജഡ്ജ്മെൻറ്റും വരുന്നുണ്ടാവും. ഇത് രണ്ട് കാര്യങ്ങളും എൻ്റെ കഴിവ് കൊണ്ട്, കാരണം ഞാൻ ഒരു കുറച്ച് എക്സൈറ്റഡ് ആയിട്ടും എന്തൂസിയാസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സണാണ് ഞാൻ. എല്ലാ കാര്യത്തിനും പെട്ടെന്ന് സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റും എന്നുള്ള വിശ്വാസമുള്ള ഒരു ഒരാളായിരുന്നു ഞാൻ. പക്ഷേ എൻ്റെ ഈ കാര്യത്തിനൊരു സൊല്യൂഷൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. ഞാൻ ഹെൽപ്ലെസ് ആയിട്ട് നിന്നൊരു സമയമായിരുന്നു. അങ്ങനെയാണ് ഞാനിവിടെ ഒന്ന് പ്രാർത്ഥിക്കുകയും ഇവിടെ എനിക്ക് തോന്നുന്നു ഒരു ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഉച്ച വൈകുന്നേരമായിട്ടൊക്കെ ഇവിടുന്ന് പോകാറുള്ളൂ. അത്രയും നേരമൊക്കെ ഞാനിവിടെ ഇരിക്കാറുണ്ട്. കാരണം പ്രാർത്ഥന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയത്തില്ല ഇത് എങ്ങനെ വർക്കൗട്ടാകും എന്നുള്ള സ്റ്റേജ് എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. പക്ഷേ പ്രോപ്പറായിട്ട് കാര്യങ്ങളെല്ലാം വർക്കൗട്ടായി വന്നു. പ്രാർത്ഥിക്കുക, നന്നായിട്ട് ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലില്ലാത്ത കാര്യങ്ങൾ, നമുക്ക് സാധിക്കില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങളും പ്രോപ്പർ സൊല്യൂഷൻ ഒരു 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 എക്സ്റ്റേണൽ പവർ, അതായത് ദൈവമായ കർത്താവ് നടത്തി തരും എന്നെനിക്കൊരു വിശ്വാസം വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം എല്ലാവരും പ്രാർത്ഥിക്കണം. ചൊവ്വാഴ്ചയാണ് ട്രാവൽ ചെയ്യുന്നത്. ഒരുമിച്ച് മുന്നോട്ടേക്കും നല്ലൊരു ജീവിതം ജീവിച്ച് മുന്നോട്ടേക്ക് പോകണമെന്നാണ് ആഗ്രഹം. അവിടെ ജോബ് കാര്യങ്ങളെല്ലാം തന്നെ പയ്യെ പയ്യെ സോർട്ടാക്കാൻ വേണ്ടി നോക്കുവാണ്. ഇതെല്ലാം നടത്തി തന്നെ ദൈവത്തിനാണ് ഒരായിരം നന്ദി ഞാൻ പറയുന്നത്. കാരുണ്യ പ്രവർത്തനം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എന്നോട് ഉപ്പ് പുരട്ടിയിട്ടാണ് പാസ്പോർട്ട് കൊടുക്കാവുള്ളൂ എന്ന് പറഞ്ഞ സിസ്റ്റർ ആൻറ്റി ഉണ്ട്, റീനെറ്റ് എന്ന് പറഞ്ഞ്, പാലക്കാടാണ്. പ്രായമായ കുറച്ച് അമ്മച്ചിമാരുണ്ട്. അപ്പോൾ അവിടെ ഫുഡ് കൊടുക്കുകയും കാര്യങ്ങളാണ് ചെയ്തത്. ഇപ്പം നാളെയാണെങ്കിലും ഇപ്പം അതേ സെയിം പാറ്റേണാണ്. ഇപ്പം ഇവിടെ നമ്മുടെ കാഞ്ഞൂര് അവിടെ ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നാളെ അങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ പത്രമാണെങ്കിലും എനിക്കിവിടെ നിന്ന് പത്രം കിട്ടി. പിറ്റേ ദിവസം ഞാൻ കോഴിക്കോട് സ്റ്റാൻഡിൽ പോയി അവിടെയുള്ള എല്ലാവർക്കും പേപ്പർ തീരുന്നവരെല്ലാവർക്കും അന്ന് തന്നെ ഞാൻ കൊടുത്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം രണ്ടാമത് വീണ്ടും ഞാൻ പത്രം മേടിച്ചിട്ടുണ്ട്. നാളത്തെയും കൊണ്ട് അത് കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്യും. പിന്നെ എല്ലാവരെയും മാക്സിമം ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ്, അല്ലാണ്ട് ഞാൻ ഹെൽപ്പ് ചെയ്യാതിരിക്കും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഈവൻ ഞാനൊരു മാനേജറായിട്ട് വർക്ക് ചെയ്യുമ്പോഴാണെങ്കിലും താഴത്തുള്ള ആൾക്കാരെ മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകാനാണ് നോക്കാറുള്ളത്.
തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത്ത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നടത്തും. ജിൻഡോ വിൻസെൻ്റ് ഒരു എൻട്രൻസ് കോച്ചിങ് സെൻറ്ററിൻ്റെ മാനേജരായിട്ട് കോഴിക്കോട് ജോലി ചെയ്യുന്ന മകനാണെന്നും താൻ ഇവിടെ വന്ന് ഉടമ്പടി തൻ്റെ വൈഫിനോടൊത്ത് വന്ന് വൈഫ് ഉടമ്പടി എടുക്കുവാനിടയായി. വൈഫ് അയർലൻഡിന് പോയി. പിന്നീട് തനിക്ക് പോകണമെന്നുണ്ട്, എന്നാൽ ഒരു കേസ് അതുപോലെ അതിനോടനുബന്ധിച്ച് തന്നെ അതുമൂലം തന്നെ തൻ്റെ വിസ പ്രോസസ്സിങ് തടസ്സമായി നിൽക്കുന്നു. ഏകദേശം ഒൻപത് മാസമായിട്ട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വൈഫ് ഒരു തീരുമാനവും എടുത്തു, ഈ ജൂലൈ പതിനഞ്ചിന് വിസ വന്നില്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ട് തിരിച്ചു പോരും.
അപ്പോഴിതാണ് അവസ്ഥ. അതായത് അവിടെ സമയമില്ല, ഇനിയും മുൻപോട്ട് സമയമില്ല. വൈഫ് ഒറ്റയ്ക്ക് അവിടെ താമസിക്കുന്നതിന് താല്പര്യമില്ലാത്തത് കൊണ്ട് പോരാൻ പോവുകയാണ്. തനിക്കാണെങ്കിൽ തൻ്റെ കേസും ഇങ്ങനെ മുമ്പോട്ട് പോകുന്നു. യാതൊരു ഇരുപത്തിമൂന്ന് വ്യക്തികളോളമുണ്ട് തൻ്റെ കേസിൽ ഉൾപ്പെട്ട്. അതായത് തൻ്റെ കോളേജ് ലൈഫിൻ്റെ സമയത്ത് നടന്ന ഒരു കാര്യം, അത് അത്രയേറെ വ്യക്തികളെയൊക്കെ അവരോടൊക്കെ സംസാരിച്ച് കോടതി അതിന് തീരുമാനമെടുക്കണമെങ്കിൽ ഇനിയും ദിവ മാസങ്ങൾ മുമ്പോട്ട് പോകും. ഇതൊക്കെയാണ് കണ്ടീഷൻ. ഇവിടെയാണ് ഭാരലഘുത്വം. അതായത് നമുക്ക് ചുമക്കാൻ പറ്റാത്ത ഭാരം തന്നെയാണിത് നമ്മുടെ ജീവിതത്തിൽ. ഇത് നമ്മ നാം വിചാരിച്ചാൽ ഇതൊന്നും നടന്നു കിട്ടില്ല, അതിനുള്ള വഴികളില്ല. അത് ജിൻഡോ തന്നെ പറയുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെ നടക്കും, ഇതൊന്നും നടക്കില്ല, അതൊന്നും അതിന് അതിനുള്ള മാർഗങ്ങളൊക്കെ തനിക്ക് നടക്കാൻ സാധി നടത്താൻ പറ്റും എന്ന രീതിയിലൊക്കെ താൻ തന്നെ പല കാര്യങ്ങളും ചെയ്തു. പക്ഷേ അതിലൊന്നും വർക്കൗട്ടാകാത്ത കാര്യം എങ്ങനെയാണ് ഉടമ്പടിയിലൂടെ വർക്കൗട്ട് ആവുക? അതും വെഞ്ചരിച്ച ഉപ്പൊക്കെ ഇട്ട് പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെ നടക്കാനാണ്? ഇതൊക്കെ തന്നെയായിരുന്നു ഈ മകൻ്റെയും ചിന്ത. എന്നാൽ പിന്നീട് നാം കേൾക്കുന്നത് എങ്ങനെയാ വിസ പ്രോസസ്സിങ്, അത് എംബസിയിൽ നിന്ന് തന്നെ വിളിക്കുന്നു. അങ്ങനെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും തടസ്സങ്ങളൊക്കെ മാറുകയാണ്. അതുകൊണ്ടാണ് നിൻ്റെ ദൈവമായ കർത്താവ്, ഞാനാണ് നിൻ്റെ വലതുകരം പിടിച്ചിരിക്കുന്നത്, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. ഇത് ഈശോ എപ്പോഴെങ്കിലും പറഞ്ഞ, ദൈവം എപ്പോഴെങ്കിലും, അതായത് മോശയോട് പറഞ്ഞ ഒരു വാക്ക് അതല്ല, ആകാശവും ഭൂമിയും കടന്നു പോയാലും എൻ്റെ വാക്കുകൾക്ക് മാറ്റം സംഭവിക്കില്ല എന്ന് കർത്താവ് പറഞ്ഞ ആ വാഗ്ദാനം, അതിലാണ് ഉടമ്പടി ഉറച്ചു നിൽക്കുക. അങ്ങനെ ഒരിക്കലും ഈ ഭൂമിയിൽ എങ്ങും നടക്കാത്ത കാര്യങ്ങൾ, സൂര്യന് കീഴെ എന്തൊക്കെ ഇന്ന് പ്രോബ്ലംസ് ഉണ്ടോ അതൊക്കെ ഉടമ്പടിയിലൂടെ നമുക്ക് ലഭിക്കുമെന്ന് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയുമ്പോൾ തീർച്ചയായും അതുതന്നെയാണ് സാക്ഷ്യങ്ങളിലൂടെ നാം കേട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ തൻ്റെ വിശ്വാസം വർദ്ധിച്ചു. തനിക്കിന്ന് വൈഫിൻ്റെ അടുത്തേക്ക് പോകുവാനായിട്ട് ചൊവ്വാഴ്ച പോകുവാനായിട്ട് തയ്യാറായിട്ട് അതിൻ്റെ എല്ലാ ക്ലിയറൻസുമൊക്കെ റെഡിയായിട്ട് തന്നെ ഈ മകന് നിൽക്കുകയാണ്. കേസും അതിൻ്റെ ജൂൺ എയ്റ്റീൻ ജൂലൈ എയ്റ്റീൻതിന് അതിനും വേണ്ടതായിട്ടുള്ള തീരുമാനങ്ങൾ നടത്തും എന്നുള്ള രീതിയിൽ തനിക്ക് അറിവ് കിട്ടി. അപ്പോഴിങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മുടെ മെറിറ്റല്ല, കർത്താവിൻ്റെ കൃപയിൽ മാത്രം ആശ്രയിച്ച് നിൽക്കുന്നു നിൽക്കുന്ന ഒരു പ്രാർത്ഥനാ ജീവിത രീതിയാണ്. താൻ എന്തൊക്കെ ചെയ്യുന്നു, മറ്റുള്ളവരെ സഹായിക്കുന്ന വ്യക്തിയാണ്. അതിനെ കുറച്ചും കൂടി ഒരു പടി കൂടി മുൻപോട്ട് വന്ന് തനിക്ക് ചെയ്യാൻ പല കാര്യങ്ങളും സാധിച്ചു. അതുപോലെ വൈഫും ഹസ്ബൻഡും ഒരുമിച്ചിരുന്നാണ് പ്രാർത്ഥിക്കുക. അയർലൻഡിലുള്ള വൈഫും ഇവിടെയുള്ള ഹസ്ബൻഡും.
നാം വ്യക്തിപരമായിട്ട് തന്നെ ഉടമ്പടി എടുക്കണമെന്നും വ്യക്തിപരമായിട്ട് ഈശോയുമായിട്ടൊരു ബന്ധം വേണം, ഒരു ഓൺലൈൻ ബന്ധം ഈശോയുമായിട്ട് വേണമെന്നുള്ളതിൻ്റെ മറ്റൊരു ഉദാഹരണമാണ്, മറ്റൊരു തെളിവാണ് ഈ സാക്ഷ്യം. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.